സിനിമാ ലോകത്തെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. പ്രശസ്ത നടൻ വെടിയേറ്റു മരിച്ചു. പ്രിയ നടന്റെ അപ്രതീക്ഷിത വിയോഗം ആരാധകരെയും ഏറെ സങ്കടപ്പെടുത്തിയിരിക്കുകയാണ്. നടൻ ജോണി വെക്ടറാണ് കൊല്ലപ്പെട്ടത്. മുപ്പത്തിയേഴ് വയസ്സായിരുന്നു. കഴിഞ്ഞ ശനിയാഴ്ച ലോസ് ആഞ്ചൽസിൽ വെച്ചാണ് സംഭവം നടന്നത്. നിരവധി കഥാപാത്രങ്ങൾക്ക് ജീവൻ കൊടുത്തിട്ടുണ്ടെങ്കിലും ജനറൽ ഹോസ്പിറ്റൽ എന്ന പരമ്പരയിലൂടെയാണ് ജോണി വെക്ടർ ശ്രദ്ധേയനായത്. മോഷണശ്രമം തടയുന്നതിനിടെയാണ് നടന് വെടിയേറ്റത്. മൂന്ന് പേരടങ്ങുന്ന സംഘമാണ് താരത്തിന് നേരെ വെടിയുതിർത്തത്. മോഷണം നടത്തി നടനെ വെടിവെച്ചു കൊന്ന ഈ മൂന്നംഗ സംഘത്തിനെതിരെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. അമേരിക്കയിലെ പ്രമുഖ മാധ്യമമായ ദി ഗാർഡിയനാണ് ഈ കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പ്രിയ താരത്തിന്റെ വിയോഗ വാർത്തയറിഞ്ഞ് പ്രണാമമർപ്പിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ജോണി വെക്ടറിന് ആദരാഞ്ജലികൾ. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.